ഭക്ഷണത്തിൽ ഈയൊരു മാറ്റം മാത്രം മതി, നാല് മാസം കൊണ്ട് എട്ട് കിലോ കുറയ്ക്കാം. വണ്ണം കുറയ്ക്കാനുള്ള പല എളുപ്പ വഴികളും ഡയറ്റുകളും വ്യായാമവും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നാല് മാസം കൊണ്ട് എട്ട് കിലോ കുറഞ്ഞ അനുഭവ സാക്ഷ്യവുമായി ഒരാൾ വരുമ്പോൾ ആരും ഒന്ന് ഞെട്ടും അല്ലേ? അതും ഭക്ഷണത്തിൽ ഒരേ ഒരു മാറ്റം മാത്രം വരുത്തിയതിലൂടെയാണെന്ന് കേൾക്കുമ്പോൾ. എന്താണ് ആ മാറ്റം എന്നറിഞ്ഞാലോ? വിശദീകരിക്കുന്നു ethnic health court. അമേരിക്കക്കാരിയായ എറിക്ക ജെനിൻസ് ആണ് തന്റെ വെയിറ്റ് ലോസ് യാത്ര സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഫോർ എവർ വെൽനസ് ലൈഫ് എന്ന തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വണ്ണം കുറയ്ക്കുന്നതിനും ശരീരഭാര നിയന്ത്രണത്തിനുമുള്ള പല ടിപ്പുകളും എറിക്ക പങ്കുവയ്ക്കാറുണ്ട്. ആഹാരത്തിൽ ഒരു മാറ്റം വരുത്തിയപ്പോഴാണ് തനിക്ക് പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ സാധിച്ചതെന്നും എറിക്ക പറയുന്നു. ഇൻസുലിൻ ഹോർമോണിനെ നിയന്ത്രിക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചതാണ് എറിക്കയുടെ വെയിറ്റ് ലോസ് യാത്രയിൽ വഴിത്തിരിവായത്. കൊഴുപ്പ് സൂക്ഷിക്കുന്ന ഹോർമോൺ എന്നാണ് തന്റെ പോസ്റ്റിൽ എറിക്ക ഇൻസുലിനെ വിളിക്കുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടാത്ത വിധത്തിൽ ആഹാരം കഴിക്കാൻ തുടങ്ങിയതോടെ വണ്ണം കൊണ്ടുള്ള അസ്വസ്ഥതകൾ മാറിത്തുടങ്ങിയെന്നും മധുരത്തോടുള്ള ആഗ്രഹം കുറഞ്ഞുവെന്നും എറിക്ക പറയുന്നു. ഭക്ഷണത്തിലെ വളരെ ലളിതമായ മാറ്റങ്ങളിലൂടെയാണ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ചതെന്ന് എറിക്ക പറയുന്നു. എറിക്ക ചെയ്ത മറ്റു കാര്യങ്ങൾ: ഒന്ന്, ഭക്ഷണം കഴിച്ച അരമണിക്കൂറിന് ശേഷം നടക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യായാമം ചെയ്യാൻ. രണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റെന്തെങ്കിലും കഴിക്കുന്നതിന് മുൻപ് ആദ്യം പച്ചക്കറികൾ കഴിക്കുക. മൂന്ന്, കൂടുതൽ ആഹാരം കഴിക്കുന്നതിന് മുൻപ് രണ്ട് ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി ചേർത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. നാല്, എപ്പോഴും എനർജറ്റിക് ആയിരിക്കാൻ ശ്രമിക്കുക. ഇത് മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്നു. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ: ഒന്ന്, അന്നജം കുറഞ്ഞ പച്ചക്കറികൾ, ബ്രൊക്കോളി, പച്ച ഇലക്കറികൾ, തക്കാളി തുടങ്ങിയവ. രണ്ട്, സിട്രസ് പഴങ്ങൾ, ചെറുനാരങ്ങ, ഓറഞ്ച്. മൂന്ന്, ഫൈബർ കൂടുതലുള്ള ഭക്ഷണങ്ങൾ, പയർ, പരിപ്പ്, അണ്ടിപ്പരിപ്പ്, വിത്തുകൾ. നാല്, തവിട് കളയാത്ത ധാന്യം, ഓട്സ്, ബാർലി, ക്വിനോവ. അഞ്ച്, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, മത്സ്യം, മാംസം, സോയ, അണ്ടിപ്പരിപ്പുകൾ, പയർ. ആറ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, മത്തി, കോര തുടങ്ങിയ മീനുകൾ. ഏഴ്, ആന്റി ഓക്സിഡന്റ് അടങ്ങിയ പഴങ്ങൾ, ബെറി പഴങ്ങൾ. ഇവയോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക. കൂടാതെ മധുരമിടാത്ത ചായ, മധുരമിടാത്ത കട്ട തൈര് എന്നിവയും കഴിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.